എൻ്റെ കുട്ടിനെ നിൻ്റെ അടുത്തേക്ക് എത്തിച്ചു എൻ്റെ കുട്ടി ഞാനൊന്ന് കണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു എനിക്കും അതൊക്കെ തരട്ടെ.
കോഴിക്കോട് ജില്ലയിലെ ഫറോക്കിനടുത്ത് കോടമ്പുഴ എന്ന ചെറിയൊരു ഗ്രാമമാണിത്. ഇവിടെ നിന്നാണ് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് അബ്ദുറഹീം എന്ന ചെറുപ്പക്കാരൻ തന്റെ കുടുംബത്തെ പോറ്റാൻ വേണ്ടി സൗദി അറേബ്യയിലേക്ക് ഹൗസ് ഡ്രൈവർ വിസയിൽ പുറപ്പെട്ടത്. എന്നാൽ കുടുംബം പോറ്റാൻ വേണ്ടി കിട്ടിയ വിസയിൽ സൗദിയിലെത്തിയ അദ്ദേഹത്തെ കാത്തിരുന്നത് മറ്റൊരു വിധിയായിരുന്നു. പതിനേഴ് വർഷത്തോളമായി അദ്ദേഹം സൗദി ജയിലിൽ വധശിക്ഷ കാത്തു കിടക്കുകയാണ്. ഈ കാണുന്ന പഴയ വീട്ടിൽ നിന്നാണ് അന്ന് അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് പുറപ്പെട്ടത്. ഏകദേശം മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുന്നതാണ്. ഈ വിവരം ഭൂരിഭാഗം മലയാളികളും അറിഞ്ഞതാണ്. ബ്ലഡ് മണി ആയിട്ട് മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിലേക്ക് സഹായിക്കാൻ കഴിയുന്നവർ ഒന്ന് സഹായിക്കുക. ഇനി അതിന് കഴിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെങ്കിലും സഹായിക്കുക. ഇനി എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന് ചുരുക്കിയിട്ടൊന്ന് പറയാം. കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് പരേതനായ മുഹമ്മദ് കുട്ടിയുടെ മകൻ സീനത്ത് മൻസിലിൽ അബ്ദുറഹീം മച്ചിലകത്ത് രണ്ടായിരത്തി ആറിലാണ് ജോലി ആവശ്യാർത്ഥം ഹൗസ് ഡ്രൈവർ വിസയിൽ സൗദിയിലെ റിയാദിലെത്തിയത്. അവിടെ എത്തിയപ്പോഴാണ് ഡ്രൈവർ ജോലിക്കൊപ്പം വികലാംഗനായ ഒരു സൗദി ബാലനെ പരിചരിക്കലും തന്റെ ജോലിയെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞത്. ഒരിക്കൽ അവനുമായി കാറിൽ യാത്ര ചെയ്യുമ്പോഴുണ്ടായ ദൗർഭാഗ്യകരമായ സംഭവത്തിലാണ് റഹീം ജയിലിലാകുന്നത്. യാത്രക്കിടെ സിഗ്നലിൽ റെഡ് ലൈറ്റ് കാണിച്ചപ്പോൾ റഹീം വാഹനം നിർത്തി. ഈ സമയം വാഹനം മുന്നോട്ടെടുക്കാൻ ബാലൻ ആവശ്യപ്പെട്ടു. നിരന്തരം ആവശ്യപ്പെടുകയും ശരീരത്തിലേക്ക് തുപ്പുകയും ചെയ്തതോടെ തടയാനുള്ള ശ്രമത്തിൽ അറുപത് ശതമാനത്തിന് മുകളിൽ ഭിന്നശേഷിക്കാരനായ ബാലന്റെ ശരീരത്തിൽ ഘടിപ്പിച്ചിരുന്ന ഉപകരണത്തിലെ ട്യൂബ് കൈത്തട്ടി വേർപെടുകയും ചെയ്തു. തൽഫലമായി ബാലൻ മരിക്കുകയും ഇതേ തുടർന്ന് കൊലപാതകം എന്ന നിലയിൽ റഹീം ജയിലിലുമായി. സൗദിയിൽ ജോലിക്കെത്തി ഇരുപത്തിയെട്ടാമത്തെ ദിവസമാണ് റഹീം ജയിലിലാകുന്നത്. ഓട്ടോ ഡ്രൈവറായും ഓർഫനേജ് സ്കൂൾ ബസ്സിൽ ഡ്രൈവറായും നാട്ടിൽ ജോലി നോക്കിയിരുന്ന റഹീം കുടുംബത്തിലെ പ്രാരാബ്ദം കാരണമാണ് വിദേശത്ത് ജോലി നോക്കിയത്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, അതായത് നീണ്ട പതിനെട്ട് വർഷത്തോളമായി അദ്ദേഹം സൗദിയിൽ ജയിൽവാസം അനുഭവിച്ചു വരികയാണ്. രണ്ടായിരത്തി ആറ് നവംബറിലാണ് സൗദിയിലേക്ക് പോയത്. ഇരുപത്തെട്ട് ദിവസത്തിനുള്ളിൽ ഡിസംബറിൽ തന്നെ അദ്ദേഹം ജയിലിലുമായി. ഇളയ മകൻ ജയിലിലായത് രോഗിയും പ്രായക്കൂടുതലുമുള്ള പിതാവിനെ ആദ്യം കുടുംബങ്ങൾ അറിയിച്ചിരുന്നില്ല. എങ്കിലും മകനെപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നതിനാൽ രണ്ടായിരത്തി ഏഴ് മെയ് മാസത്തിൽ റഹീമിന്റെ അവസ്ഥ പിതാവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയെങ്കിലും വേദന പേറുന്ന മനസ്സുമായി ആ വൃദ്ധ പിതാവ് കഷ്ടിച്ച് ഒരു മാസം തികയും മുമ്പേ തന്നെ ജൂൺ പതിമൂന്നിന് മരണപ്പെടുകയും ചെയ്തു. തന്റെ ആശ്രയമായിരുന്ന ഭർത്താവിന്റെ മരണവും തന്റെ പ്രതീക്ഷയായിരുന്ന ഇളയ മകന്റെ ജയിൽവാസവും കാരണം കടുത്ത മാനസിക സമ്മർദ്ദത്തിലായ മാതാവിന്റെ കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനയുടെ ഫലമായിട്ടാവാം മരണപ്പെട്ട സൗദി ബാലന്റെ കുടുംബം ദിയാധനം ആവശ്യപ്പെട്ടത്. അവസാന നിമിഷം വരെ സൗദി കുടുംബം വധശിക്ഷ വേണമെന്നതിൽ ഉറച്ചു നിന്നെങ്കിലും ഇന്ത്യൻ എംബസിയുടെയും സാമൂഹിക പ്രവർത്തകരുടെയും നിരന്തര ശ്രമത്തിന്റെ ഫലമായി ദിയാധനം നൽകിയാൽ മാപ്പ് കൊടുക്കാമെന്ന് സൗദി കുടുംബം വക്കീൽ മുഖേന എംബസിയെ അറിയിക്കുകയായിരുന്നു. ഇന്ത്യൻ എംബസിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിയൊന്നിന് സൗദി കുടുംബത്തിന്റെ വക്കീലയച്ച കത്ത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ട് മുതൽ ആറ് മാസമാണ് പൈസ കൊടുക്കാനുള്ള അവധിയെങ്കിലും ഇതിലിനി ഒരു മാസം കാലമേ ശേഷിക്കുന്നുള്ളൂ. ഇതിനിടയിൽ ബ്ലഡ് മണി ആ കുടുംബത്തിൽ എത്തുകയും വേണം. സൗദി റിയാൽ പതിനഞ്ച് മില്യനാണ് കൊടുക്കേണ്ടത്, ഏകദേശം മുപ്പത്തിനാല് കോടി ഇന്ത്യൻ രൂപ.
ഇന്ത്യയിൽ സമാഹരിക്കുന്ന fund Ministry of External Affairs മുഖേന പ്രസ്തുത ആവശ്യത്തിനായി റിയാദിലെ എംബസിക്ക് കൈമാറുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. നമ്മൾ വിചാരിച്ചാൽ അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയും. അബ്ദുറഹീമിനെ ഓർത്ത് കരഞ്ഞു കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഉമ്മാൻ്റെ കണ്ണുനീര് വറ്റിത്തീർന്നിന് എന്ന് പറയാം. അപ്പോൾ ഒന്നും കൂടി പറയാണ്, സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നവരൊക്കെ മാക്സിമം ഒന്ന് സഹകരിക്കുക, സഹായിക്കുക. ഇനി അതിനൊന്നും കഴിയാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെങ്കിലും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്നാൽ ശരി.